അമേരിക്കയിൽ അടച്ചുപൂട്ടൽ മൂന്നാം ദിനത്തിലേക്ക്. 7.5 ലക്ഷം സർക്കാർ ജീവനക്കാർ ആശങ്കയിൽ. 3 ലക്ഷത്തോളം തൊഴിലാളികളെ പിരിച്ചുവിട്ടേക്കും. വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നു. വിസ്മയ, അമേരിക്ക ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. അടച്ചുപൂട്ടൽ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. 7.5 ലക്ഷം സർക്കാർ ജീവനക്കാരാണ് ആശങ്കയിലായിരിക്കുന്നത്. 3 ലക്ഷത്തോളം തൊഴിലാളികളെ പിരിച്ചുവിട്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്തംഭനാവസ്ഥ ഇപ്പോൾ മൂന്നാം ദിനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അതായത് അമേരിക്കയിലെ പ്രതിസന്ധി വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാം ദിവസത്തിലേക്കാവുമ്പോൾ സർക്കാർ ജീവനക്കാരുൾപ്പെടെ ഈ സാധാരണക്കാരുൾപ്പെടെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആവശ്യമായിട്ടുള്ള, അതായത് ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അമേരിക്കയിൽ നടപ്പിലാവുന്നത്. അല്ലാത്ത മറ്റു കാര്യങ്ങൾക്കുള്ള ധനസഹായമോ പൈസയോ ലഭിക്കുന്നില്ല. ഇപ്പോൾ അവശ്യ കാര്യങ്ങൾ മാത്രമല്ല, ആവശ്യമായ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടപ്പിലാവുന്നത്. എന്തായാലും പ്രതിസന്ധി ഇപ്പോൾ കടുത്തു വരികയാണ്. ദിവസം കൂടുന്തോറും പ്രതിസന്ധി കടക്കുകയാണ്. അത് അപ്പോൾ തന്നെ ഇപ്പോൾ ട്രംപ് പുതിയൊരു കാര്യങ്ങൾ, ട്രംപ് പുതിയതായി പറഞ്ഞ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ 3 ലക്ഷത്തോളം തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള ഒരു നീക്കം കൂടെ ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതായത് ഈ ഒരു അടച്ചുപൂട്ടൽ നീളുകയാണെങ്കിൽ 3 ലക്ഷത്തോളം സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടും. അതുപോലെ തന്നെ 7.5 ലക്ഷത്തോളം സർക്കാർ ഉദ്യോഗസ്ഥർ ഈ ഒരു നിർബന്ധിത അവധിയിൽ ഇപ്പോൾ പോയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ധനബിൽ പാസ്സാകാത്തതോടുകൂടെ ഇവിടുത്തെ അമേരിക്കയിലെ പ്രതിസന്ധി വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം ട്രംപ് മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞതെന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് ചായ്വുള്ള സംസ്ഥാനങ്ങളുടെ തുക വൈറ്റ് ഹൗസ് മരവിപ്പിച്ചു എന്നുള്ളൊരു കാര്യം കൂടെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. അതായത് ട്രംപിന്റെ നിലപാടും ട്രംപ് കടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അതാണ്. അതായത് ഡെമോക്രാറ്റിക് ചായ്വുള്ള സംസ്ഥാനങ്ങളുടെ തുക അത് മരവിപ്പിക്കുമെന്നും കൂടെ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ 3 ലക്ഷം തൊഴിലാളികളെ ഇവരെ പിരിച്ചുവിടും, അവരെ പിരിച്ചുവിടാനുള്ളൊരു നീക്കം കൂടെ ട്രംപ് നടത്തുകയാണ്. എന്തായാലും നിലവിൽ ഈ ട്രംപും അതായത് ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ തമ്മിലുള്ള കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ വളരെ വഷളായി വരുന്നതാണ്. അതോടൊപ്പം തന്നെ ആ അമേരിക്കയിലെ സാധാരണ ജനങ്ങളുടെയും അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെയും പ്രതിസന്ധി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ന് സെനറ്റിൽ വീണ്ടും ഈ ധനബിൽ ഉന്നയിക്കും, അല്ലെ ധനബിൽ ഉന്നയിക്കുന്നതാണ്. അപ്പോൾ ഈ ഡെമോക്രാറ്റിക് അവർ പിന്തുണ നൽകിയാൽ മാത്രമേ ഈ ഒരു ധനബിൽ പാസ്സാകുകയുള്ളൂ. അത് പാസ്സായില്ല എങ്കിൽ ഈ ഒരു അടച്ചുപൂട്ടൽ നീളും. അവിടെയാണ് നമ്മുടെ ആശങ്ക, അല്ലെ അമേരിക്കയിലെ ജനങ്ങളുടെ ആശങ്ക ആ ഒരു കാര്യത്തിലാണ്, ഇത് നീളുമോ ഇല്ലയോ എന്നുള്ളതിൽ. അപ്പോൾ ഇന്ന് സെനറ്റിൽ വീണ്ടും ഈ ഒരു റിപ്പബ്ലിക്കൻ ഈ ഒരു ധനബിൽ ഉന്നയിക്കാൻ പോവുകയാണ്. ആ ഡെമോക്രാറ്റിക് പ്രവർത്തകർ അത് പിന്തുണച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ധനബിൽ വീണ്ടും അവിടെ പരാജയപ്പെടും. അതുപോലെ ഈ ഒരു അടച്ചുപൂട്ടൽ വീണ്ടും നീളുകയാണ് ഉണ്ടാവുക. എന്തായാലും ഈ ഒരു അടച്ചുപൂട്ടലിലേക്ക് വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രതിസന്ധിയിലേക്കുള്ള വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ പണം കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം. ഇത് അവിടെയാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അതായത് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ പണം കൊടുക്കണോ എന്നുള്ളൊരു ചോദ്യം. അത് ആ ഒരു ചോദ്യത്തിന് റിപ്പബ്ലിക് പാർട്ടി എതിര് നിന്നു. അവരത് എതിർത്ത് വന്നതോടെയാണ് ഈ ഒരു സെനറ്റിൽ ധനബിൽ പാസ്സാക്കണം എന്നുള്ള ഒരു കാര്യത്തിനോട് ഡെമോക്രാറ്റുകൾ ഈ ഒരു സാധനത്തിനെ പിന്തുണക്കാതിരുന്നത്. അതോടുകൂടിയാണ് ഈ ഒരു അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എന്തായാലും 1981 ശേഷം 15-ാമത്തെ അടച്ചുപൂട്ടലാണ് ഇപ്പോൾ അമേരിക്ക സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. 15-ാമത്തെ ഒരു അടച്ചുപൂട്ടലാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധിയിൽ, അതായത് ഈ ഒരു പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധി വളരെ അധികം നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഈ ഒരു സാധാരണക്കാരും സർക്കാർ ജീവനക്കാരുമാണ്. അരുണിമ.
ശരി, അമേരിക്കയിൽ അടച്ചുപൂട്ടൽ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. 7.5 ലക്ഷം സർക്കാർ ജീവനക്കാരാണ് ആശങ്കയിലായിരിക്കുന്നത്. 3 ലക്ഷത്തോളം തൊഴിലാളികളെ പിരിച്ചുവിട്ടേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വിവരങ്ങൾ നൽകിയത് വിസ്മയ പ്രകാശാണ്.